ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഒരു മനുഷ്യ മനസ്സിലെ ചിന്തകളെ നമുക്ക് രണ്ടു തരത്തിൽ വേർതിരിക്കാം. ഇഷ്ടവും അനിഷ്ടവും, രാഗവും ദ്വേഷവും, സുഖവും ദുഃഖവും. ഇങ്ങനെ ഈ ദ്വന്ദ്വങ്ങളിൽ എത്ര കാലം ഒരു മനുഷ്യ മനസ്സ് കുരുങ്ങി നിൽക്കുന്നുണ്ടോ, അതായത് ഇഷ്ടാനിഷ്ടങ്ങളിലും സുഖദുഃഖങ്ങളിലും കുരുങ്ങി നിൽക്കുന്ന ഒരു മനുഷ്യ മനസ്സിന് ഒരിക്കലും ഈ ഒരു ജീവിതത്തിൽ യഥാർത്ഥമായ ആനന്ദം എന്താണെന്ന് അറിയുവാൻ പോലും സാധിക്കുകയില്ല. പിന്നെ അറിയാതിരിക്കുന്നൊരു വ്യക്തിക്ക് എങ്ങനെയാണ് ആനന്ദത്തെ അനുഭവിക്കുവാൻ സാധിക്കുന്നത്? അതുകൊണ്ട് ജീവിത വികാസമാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ ജീവിതത്തിൽ എനിക്ക് സന്തോഷവും സംതൃപ്തിയും ആനന്ദവും ധൈര്യവും വേണം എന്നാഗ്രഹിക്കുന്നൊരു വ്യക്തി ആദ്യം അവൻ്റെ വാസനാ കുരുക്കിൽ നിന്നും മോചിതനാകണം. ഇനി ഇതത്ര എളുപ്പമുള്ള ഒരു പ്രയാസമല്ല, എളുപ്പമുള്ള ഒരു കാര്യവുമല്ല. കാരണം എത്രയോ ജന്മങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഈ വാസനകളെ, അതായത് ഈ രാഗദ്വേഷമെന്ന ഈ ചിന്തകളെ ഒറ്റയടിക്ക് നമുക്കില്ലാതാക്കാൻ സാധിക്കുകയില്ല. എന്നാലും ക്രമേണ ക്രമേണ ശ്രദ്ധയോടുകൂടിയ നമ്മുടെ സാധനാനുഷ്ഠാനത്തിലൂടെ പതുക്കെ പതുക്കെ ഈ വാസനകളെ നമുക്ക് പരിവർത്തനപ്പെടുത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതിന് നമ്മൾ ഈ മനസ്സിലെ ചിന്തകളുടെ പിടിയിൽ നിന്നും ബുദ്ധിയിലേക്ക് ഉയരേണ്ടതാണ്. ഈ ചിന്തയാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. ഈ ചിന്ത തന്നെയാണ് അതിൻ്റെ താളം തെറ്റിയാൽ, ദുർബലമായാൽ മനുഷ്യൻ്റെ വിനാശത്തിനുള്ള കാരണമായി തീരുന്നത്. അതാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ രണ്ടാം അധ്യായത്തിലെ 50-ാമത് ശ്ലോകത്തിൽ പറയുന്നത്. ബുദ്ധിയുക്തോ ജഹാദീഹ ഉഭേ സുഹൃത ദുഷ്കൃതേ തസ്മാത് യോഗായ യുജ്യസ്വ യോഗ കർമ്മസു കൗശലം. യോഗം എന്ന ശബ്ദത്തിനർത്ഥം കർമ്മസു കൗശലം, കർമ്മത്തിലുള്ള കൗശലത്തെയാണ് യോഗം എന്ന് പറയുന്നത്. Dexterity in action is called yoga. We have to bring our complete concentration into our action at the presence. ഈ നിമിഷം ഏതു കർമ്മമാണോ നാം ചെയ്യുന്നത് അതിൽ നമ്മുടെ മനസ്സിൻ്റെ പൂർണ്ണ ശ്രദ്ധയെ കൊണ്ടുവന്ന് മനസ്സിനെ ചെയ്യുന്ന കാര്യത്തിൽ ലയിപ്പിക്കാൻ സാധിക്കുമ്പോൾ ആ കർമ്മം വിജയത്തിലേക്ക് എത്തുന്നതാണ്. അതാണ് കർമ്മസു കൗശലം ഇതി യോഗ.
നാം ചെയ്യുന്ന കർമ്മങ്ങളിൽ മനസ്സിനെ ലയിപ്പിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ബോധപൂർവം ഈ മനസ്സിൻ്റെ ലയം നമ്മൾ പരിശീലിക്കണം. അതിനാണ് ഇവിടെ ഈ സാധനയുടെ ആവശ്യം നമുക്കുണ്ടാകുന്നത്. അതിന് തുടക്കത്തിലൊക്കെ നമ്മൾ നല്ലവണ്ണം പ്രയത്നിക്കേണ്ടി വരും. എന്നാലും ക്രമേണ ക്രമേണ ഈ മനസ്സ് ഈ സാധനയിൽ മുഴുകി മുഴുകി, അതായത് ഒരു നാമത്തിൽ അല്ലെങ്കിൽ പ്രാണായാമത്തിൽ അങ്ങനെ ഏകാഗ്രമായി വരും തോറും എങ്ങനെയാണ് ഒരു കർമ്മത്തിൽ ഈ മനസ്സിനെ ലയിപ്പിക്കേണ്ടത് എന്ന അറിവ് ഈ സാധനയിലൂടെ നമുക്ക് ലഭിക്കുമ്പോൾ ഒരു കർമ്മം അത് നമുക്ക് ഇഷ്ടത്തിനോ ഇഷ്ടത്തിന് വിരുദ്ധമായോ നമുക്ക് ചെയ്യേണ്ടി വരുന്ന സന്ദർഭത്തിലും മനസ്സ് അസ്വസ്ഥമാകാതെ മനോഹരമായി ആ കർമ്മത്തെ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. ആ നിമിഷം നമ്മുടെ മനസ്സിൽ കർമ്മഫലത്തെക്കുറിച്ചുള്ള ചിന്തയും ഉണ്ടാകില്ല. ചെയ്യുന്ന കർമ്മത്തിൽ നാം ആസ്വദിക്കുകയും ചെയ്യും. ആ കർമ്മത്തിൽ നിന്നുണ്ടാകുന്ന പ്രക്ഷുബ്ധതകൾ നമ്മെ ബാധിക്കുകയുമില്ല. മനസ്സ് ശാന്തമായി നിൽക്കുകയും ചെയ്യും. കർമ്മം പൂർണ്ണ വിജയത്തിലേക്ക് എത്തുകയും ചെയ്യും. അവൻ്റെ ജയപരാജയങ്ങൾക്ക് കാരണമാകുന്നതെന്താണ്? സുഖദുഃഖത്തിന്, ഇഷ്ടാനിഷ്ടങ്ങൾക്ക് കാരണമാകുന്നതെന്താണ്? ലോകമോ ലോകത്തിലുള്ള പ്രശ്നങ്ങളോ അല്ല. അതിനുള്ള അടിസ്ഥാന കാരണം ഈ മനസ്സിലെ വാസനകളാണ്. അതിനെ നാം പൂർണ്ണമായും ഇല്ലാതാക്കണം. അത് നിഷ്കാമ കർമ്മം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈശ്വരാർപ്പണമായി ഓരോ കർമ്മവും ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതിലൂടെ മാത്രമേ ഈ മനസ്സിലുള്ള ചിന്തകളുടെ പിടിയിൽ നിന്നും പുറത്തു കടന്നുകൊണ്ട് ജീവിതത്തെ ആസ്വദിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ നാം പരിപൂർണമായും സമർപ്പണത്തോടുകൂടി ഓരോ കർമ്മങ്ങളും മനസ്സ് അസ്വസ്ഥമാകാതെ ആസ്വദിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അന്തഃകരണ ശുദ്ധി നമുക്ക് സംഭവിക്കുന്നു. ഇങ്ങനെ അന്തഃകരണ ശുദ്ധി സംഭവിച്ച ഈ മനസ്സിനു മാത്രമേ ഈശ്വരനിലേക്ക് അടുക്കുവാനും യഥാർത്ഥമായ ആനന്ദത്തെ അനുഭവിക്കുവാനും സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും അങ്ങനെയൊരു മനസ്സിനെ നേടിയെടുക്കാൻ സാധിക്കട്ടെ. തുടർന്നുള്ള ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഹരി ഓം.